അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ പ്രയാസം അനുഭവിച്ച ഒരു യുദ്ധമായിരുന്നു ശവ്വാൽ മാസത്തിൽ 3000-ഓളം സ്വഹാബത്തിനെയും കൂട്ടി പതിനായിരക്കണക്കിന് വരുന്ന മുശ്രിക്കീങ്ങളെ നേരിടാൻ വേണ്ടി അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുന്നിട്ടിറങ്ങിയ യുദ്ധമാണ് ഖന്ദഖ് യുദ്ധമെന്ന് പറയുന്നത്. ഖന്ദഖ് യുദ്ധത്തിൽ ഒരുപാട് സംഭവങ്ങൾ അതിനു മുൻപ് നടന്നിട്ടുണ്ട്. ചില യുദ്ധസന്ദർഭത്തിലാണ് സത്യവിശ്വാസികളായ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പര്യാപ്തമായ ചില കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാറുള്ളത്. മദീനയിലേക്ക് അത് പിടിച്ചടക്കാൻ വേണ്ടി മുശ്രിക്കീങ്ങൾ സൈന്യവുമായി വരുന്നുണ്ട് എന്നുള്ള വാർത്ത അറിഞ്ഞപ്പോൾ വല്ലാത്ത പ്രയാസമുണ്ടാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. സ്വഹാബികളുമായി കൂടിയാലോചിച്ചു അവസാനമെടുത്ത തീരുമാനമാണ് ചുറ്റും കിടങ്ങ് കുഴിക്കുക. അങ്ങനെ കിടങ്ങ് കുഴിച്ചു. ആ സന്ദർഭത്തിൽ ഹദീസിൽ കാണാൻ കഴിയും, അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സ്വഹാബികൾ അങ്ങേയറ്റം പേടിച്ച, സ്വഹാബികൾ അങ്ങേയറ്റം ബേജാറായൊരു സമയമായിരുന്നു ഖന്ദഖ് യുദ്ധത്തിന്റെ സമയം. വല്ലാതെ പേടിച്ചു സ്വഹാബികൾ. സാധാരണ പേടിയല്ല, ഇവർ പിടിച്ചടക്കാൻ വേണ്ടി വരികയാണ്, ഇവരെ എങ്ങനെ നേരിടും? ഖന്ദഖിന്റെ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതിപ്രകാരം കാണാൻ കഴിയും: അല്ലാ യാ റസൂലല്ലാ ലഖദ് ബലഗത്തിൽ ഖുലൂബുൽ ഹനാജിർ, അല്ലാഹുവിന്റെ റസൂലേ, ഹൃദയങ്ങളൊക്കെ തൊണ്ടയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ പേടിച്ചിട്ട്, അസ്വസ്ഥത വന്നിട്ട്, പ്രയാസം വന്നിട്ട് ഹൃദയങ്ങളൊക്കെ തൊണ്ടക്കുഴിയിലേക്ക് എത്തിയിട്ടുണ്ട് റസൂലെ. ഈ സമയത്ത് ഫഹൽ മിൻ ഷൈഇൻ നഖൂൽ, ഞങ്ങൾക്ക് വല്ലതും സമാധാനത്തിന് വേണ്ടി വല്ലതും പറയാനുണ്ടോ എന്നാണ് ചോദ്യം. സാധാരണ പേടി ഹൃദയത്തിൽ മനസ്സിലുണ്ടാകും. പേടിയുടെ അങ്ങേയറ്റം സൂചിപ്പിക്കുകയാണ്, പേടിച്ചിട്ട് ഹൃദയം തൊണ്ടക്കുഴിയിലേക്ക് എത്തി. ഈ സമയത്ത് റസൂലെ വല്ലതും പറയാനുണ്ടോ ഞങ്ങൾക്ക് സമാധാനത്തിന്? ഇതാണ് സ്വഹാബത്തിന്റെ ചോദ്യം. ഖന്ദഖ് യുദ്ധവേളയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകുന്ന മറുപടി ഇതായിരുന്നു, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞേക്കുക, അല്ലാഹുമ്മ സ്തുർ ഔറാത്തി വ ആമിൻ റൗആതി. അല്ലാഹുമ്മ സ്തുർ ഔറാത്തി വ ആമിൻ റൗആതി എന്ന് പ്രാർത്ഥിക്കാൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു. പേടിയും ബേജാറും അങ്ങേയറ്റമെത്തിയ സന്ദർഭത്തിൽ ഈ ദുആ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ മനസ്സിന് പേടി നീങ്ങിക്കിട്ടും, ബേജാറ് നീങ്ങിക്കിട്ടും. എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അള്ളാഹുവെ, ഞങ്ങളുടെ ന്യൂനതകളൊക്കെ നീ മറച്ചു വെക്കണം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമ്മൾ വന്നിരിക്കുന്ന തെറ്റുകളൊക്കെ നീ മറച്ചു വെക്കണം. വ ആമിൻ റൗആതി, ഞങ്ങൾക്ക് നിർഭയത്വം നൽകണം, പേടി മാറ്റിത്തരണം. ഇത് റസൂലുള്ളാഹിയുടെ സഹാബികൾ പ്രാർത്ഥിച്ചു. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ആ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായി. ഫലറബ അല്ലാഹു സുബ്ഹാനഹു വ തആല വുജൂഹഹും ബിദ്യഹ്, കാറ്റിനെ ഇറക്കിയിട്ട് അള്ളാഹു ശത്രുക്കളെ തളർത്തി. കാറ്റിനെ ഇറക്കിയിട്ട് ശത്രുക്കളെ അള്ളാഹു തളർത്തി, അവരെ പരാജയപ്പെടുത്തി. ഞാൻ പറയുന്നത് സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാ സന്ദർഭത്തിലും നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ ഭയം എന്ന് പറയുന്നത്. പല രൂപത്തിലുള്ള പേടിയും ഭയവും ഉണ്ടാകും. അസുഖത്തെക്കുറിച്ച് പേടിക്കുന്ന ആളുകളുണ്ട്. നമുക്കോ നമ്മുടെ കുടുംബത്തിലോ അസുഖങ്ങൾ വരുമ്പോൾ അതിൻ്റെ വരും വരായിക്ക് ആലോചിച്ചിട്ട് ബേജാറായി പേടിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ശത്രുക്കളെ പേടിക്കുന്ന ആളുകളുണ്ട്. ബിസിനസ്സിൽ നമ്മുടെ ബിസിനസ് തകർന്നു പോകുമോ എന്ന് ബേജാറായി പേടിക്കുന്ന ആളുകളുണ്ട്. പല രൂപത്തിൽ നമ്മളെ വേട്ടയാടുന്നതാണ് ഈ ഭയം എന്ന് പറയുന്നത്. ഈ ഭയം നീങ്ങിക്കഴിഞ്ഞാൽ തന്നെ ജീവിതത്തിൽ വല്ലാത്ത സമാധാനമാണ്. ഈ ഭയം ഇല്ലാതെയാകുവാനും എല്ലാ സന്ദർഭത്തിലും പേടി നീങ്ങി സമാധാനത്തോടുകൂടി ജീവിക്കുവാനുമുള്ള ഒരു ദുആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു ദുആ ഇതിൻ്റെ കൂടെ അള്ളാഹുവിൻ്റെ റസൂൽ ചേർത്ത് പറഞ്ഞു. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സഹാബികൾ പറയാണ്, ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യദഉ ഹൗലാഇൽ കലിമാത്ത്. ഇത് നിങ്ങൾ മനഃപ്പാഠമാക്കേണ്ട ദുആയാണ്. ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യദഉ ഹൗലാഇൽ കലിമാത്ത് ഹീന യുസ്ബിഹു വയുംസി, രാവിലെയും വൈകുന്നേരവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കലിമത്തുകൾ ഒഴിവാക്കിയിട്ടേ ഇല്ല. എന്താ പറഞ്ഞത്? രാവിലെയും വൈകുന്നേരവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഇനി പറയാൻ പോകുന്ന കലിമത്തുകൾ ഒഴിവാക്കിയിട്ടേ ഇല്ല. ഏതാണ് ആ കലിമത്ത് എന്ന് പറയുന്നത്? ഈ ദുനിയാവിലും ആഖിറത്തിലും ഒരു മനുഷ്യന് എല്ലാ സമാധാനവും നൽകുന്ന കലിമത്താണ്. ഇതാണ് ആ പ്രാർത്ഥന. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫീ ദീനി വദുനിയായ വഅഹ്ലി വമാലി. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വആമിൻ റൗആതി. അല്ലാഹുമ്മ അഹ്ഫദ് ലി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിക വഅഊദു ബിഅൽമതിക അൻ യുഗ്താല മിൻ തഹ്തി. ഇതാണ് പ്രാർത്ഥന. ഒരു രണ്ട് രണ്ടര വരി ഉണ്ടാകും. ഇത് പഠിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകും. കുറച്ച് ശ്രമിച്ച് കഴിയുന്നത് ഞങ്ങൾ പഠിക്കണം. ദുനിയാവും ആഖിറത്തിലും സമാധാനം കിട്ടാൻ, കുടുംബത്തിൽ സമാധാനം കിട്ടാൻ, സമ്പത്തിൽ സമാധാനം കിട്ടാൻ, ദാമ്പത്യത്തിൽ സമാധാനം കിട്ടാൻ, ആഖിറത്തിൽ സമാധാനം കിട്ടാൻ, ദീനിൽ സമാധാനം കിട്ടാൻ എല്ലാം ഉൾക്കൊണ്ടു മഗ്ഫിറത്തുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ. ഒന്നാമത്തെ ചോദ്യം, അല്ലാഹുവേ ഞാൻ നിന്നോട് അഫ്വ് ചോദിക്കണം, മഗ്ഫിറത്ത്, പൊറുക്കണം, എല്ലാം പൊറുത്തു തരണം. വൽ ആഫിയത്ത്, എനിക്ക് ആഫിയത്ത്, ആരോഗ്യം നൽകണം, സമാധാനം നൽകണം, എനിക്ക് നജാത്ത് നൽകണം. എവിടെയാണ്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും. രണ്ടാമത്തെ ഭാഗം എന്താ അറിയോ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വ ദുനിയായ, ദീനിന്റെ വിഷയത്തിലും ദുനിയാവിന്റെ വിഷയത്തിലും നീ എനിക്ക് സമാധാനം നൽകണം. ഫി അഹ്ലി വ മാലി, എൻ്റെ സമ്പത്തിന്റെ വിഷയത്തിൽ, എൻ്റെ കുടുംബത്തിന്റെ വിഷയത്തിൽ, എല്ലാത്തിലും എനിക്ക് സമാധാനവും ശാന്തിയും വേണം. നിങ്ങൾ ആലോചിച്ച് നോക്കാണ്, കുടുംബത്തിന്റെ വിഷയത്തിൽ പേടിക്കണ്ട, സമ്പത്തിന്റെ വിഷയത്തിൽ പേടിക്കണ്ട, ജോലിന്റെ വിഷയത്തിൽ പേടിക്കണ്ട, ദീനിന്റെ വിഷയത്തിൽ എല്ലാത്തിലും സമാധാനം ചോദിക്കാണ്. അടുത്ത വാചകം അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വ ആമിൻ റൗആത്തി, അല്ലാഹുവേ നിർഭയത്വം നൽകണം, പേടിയുണ്ടാവരുത്, എൻ്റെ എല്ലാ ന്യൂനതയും നിങ്ങൾ മറച്ചു വെക്കണം റബ്ബേ. അല്ലാഹുമ്മ അഹ്ഫദ്നി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി, എൻ്റെ ഇടതുഭാഗത്ത് നിന്നും വലതുഭാഗത്ത് നിന്നും മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എൻ്റെ മുകളിൽ നിന്നും എനിക്കെതിരെ വരുന്ന എല്ലാ ഷർറുകളും, എല്ലാ ഷർറുകളെയും പടച്ചവനെ അതിനെ തൊട്ട് നീ എന്നെ സംരക്ഷിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കാണ്, ഇനി ഒന്നുമില്ല ചോദിക്കാൻ, ഒന്നുമില്ല ചോദിക്കാൻ. ഇടതുഭാഗത്തുനിന്നും വലതുഭാഗത്തുനിന്നും മുന്നിൽ നിന്നും പിന്നിൽ നിന്നും മുകളിൽ നിന്നൊക്കെ വരുന്ന എല്ലാ ഷർറിൽ നിന്നും വഅഊദു ബിഅൽമതിക അൻ ഉഗ്താല മിൻ തഹ്തി. താഴ്ഭാഗത്ത് നിന്ന്, അടിയിൽ നിന്ന് എനിക്ക് വരുന്ന എല്ലാ ഷർറിനെയും നിന്റെ ഖുദ്റത്ത് കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഈ ദുആ നിങ്ങൾ പഠിക്കണം. ഇത് കുറച്ച് മെനക്കെട്ടിട്ടാണ് നമ്മൾ പഠിക്കണം. കാരണം ദീനിൻ്റെയും ദുനിയാവിൻ്റെയും എല്ലാ സംഗതിയും അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചു. റസൂൽ ഇത് ഒഴിവാക്കിയിട്ടില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ഒഴിവാക്കിയിട്ടില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളെ എല്ലാ സംഗതിയും ഉൾക്കൊള്ളുന്ന ഈ ദുആ മനസ്സമാധാനത്തിന്, ശാന്തിക്ക്, സമാധാനത്തിന്, ഒരു തുമഅനീനത്തിന് നമ്മളെല്ലാവരും നിർബന്ധമായിട്ടും പഠിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു നിർണായക സന്ദർഭത്തിൽ നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരുമ്പോൾ, മക്കൾക്കോ കുടുംബത്തിലോ അസുഖങ്ങൾ വരുമ്പോൾ ഒരു വല്ലാത്ത ബേജാറ് മനസ്സിലുണ്ടാവും. ഇനിയിപ്പോൾ എന്താ സംഭവിക്കുക, വല്ലതും ആവോ, വല്ലതും ആവോ, ഇങ്ങനെയൊക്കെ ബേജാറുകളിൽ നിന്നൊക്കെ നമുക്കൊരു സമാധാനം ഉണ്ടാകും, ഒരു ധൈര്യം കിട്ടും. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരി, ഒന്നുകൂടെ പ്രാർത്ഥന ഞാൻ ആവർത്തിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ് ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വ ദുനിയായ വ അഹ്ലി വ മാലി. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വ ആമിൻ റൗആതി. അല്ലാഹുമ്മ അഹ്ഫദ് ലി മിൻ ബൈനി യദയ്യ വ മിൻ ഖൽഫി വ അൻ യമീനി വ അൻ ശിമാലി വ മിൻ ഫൗഖി വ അഊദു ബിഅദ്മതിക അൻ ഉഗ്താല മിൻ തഹ്തി. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ ഈ പ്രാർത്ഥനകൾ പഠിക്കാനും പ്രാവർത്തികമാക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, കാരണം പറയുന്ന വിചാരിച്ച സംഗതിയാണ്, നമസ്കാരത്തിന് നിൽക്കുമ്പോൾ എല്ലാവരും സ്വഫിൻ്റെ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ചില സമയത്തൊക്കെ സ്വഫ് നിൽക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രമായി പോകുന്നുണ്ട്. ഇമാമും ജമാഅത്തെ നമസ്കരിക്കുമ്പോൾ സ്വഫ് മധ്യത്തിൽ നിന്നാണ് തുടങ്ങേണ്ടത്, ഒരു ഭാഗത്തേക്ക് മാത്രമായി പോകുന്ന നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു നല്ല കാര്യങ്ങൾ പകർത്ത തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.